അതെ, ഇന്ന് ഗോതമ്പ് പൊടി വെച്ചിട്ട് നല്ല അടിപൊളി ഒരു പൊറോട്ട റെസിപ്പി കാണിക്കാട്ടോ. നമ്മൾ കുറച്ച് മുന്നേ മൈദ കൊണ്ട് പൊറോട്ട ഉണ്ടാക്കിയ റെസിപ്പി കാണിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോ അത്യാവശ്യം നല്ലോണം റീച്ചും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ താഴെ കുറേ കമൻറ്റ് ഉണ്ടായിരുന്നു ഗോതമ്പ് പൊടി വെച്ചിട്ട് പൊറോട്ട ഉണ്ടാക്കുന്നത് കാണിക്കുമെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഇന്ന് അതാക്ക വീഡിയോ എന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഞാനിവിടെ മൂന്ന് കപ്പ് ആട്ടപ്പൊടി ഉണ്ടല്ലോ, നമ്മൾ റേഷൻ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ആട്ടപ്പൊടി, അതൊരു മൂന്ന് കപ്പ് ദാ ഈ ഒരു പത്തിരി ഷീറ്റിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുത്തു, ഒരു കോഴിമുട്ട പൊട്ടിച്ച് ഒഴിച്ചു കൊടുത്തു. പിന്നെ ഉപ്പ് വെള്ളമാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഉപ്പിട്ട് കൊടുത്താലും മതി, എൻ്റെത് കല്ലുപ്പായതുകൊണ്ട് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചതാട്ടോ. അങ്ങനെ ഉപ്പും വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തു. പിന്നെ ദാ ഒക്കെ കൂടെ കൈ വെച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ദാ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ മാവൊന്ന് കുഴച്ചെടുക്കുകയാണ്. നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴച്ചെടുക്കൂലേ, ആ ഒരു രീതിയിൽ കുഴച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഒരുപാട് വെള്ളം ഒഴിച്ച് അങ്ങനെ കുഴച്ചെടുക്കണ്ട, കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതുപോലെ ഇങ്ങനെ കുഴച്ചെടുക്കാം. ഒന്നായിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ വെള്ളം ഏറിപ്പോവും. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ കുഴച്ചെടുക്കാം. അപ്പോൾ അതാ മാവ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതാ വലിയ ഓരോ ബോൾസ് ആക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഞാൻ ഇപ്പോൾ ഇതിൽ ഓയിലൊന്നും ആക്കി കൊടുത്തിട്ടില്ല കേട്ടോ. പിന്നെ പൊറോട്ട ആകുമ്പോൾ കുറച്ച് ഓയിലൊക്കെ വേണ്ടി വരും, എന്നാലുള്ളൂ പൊറോട്ട നന്നാവുക. അപ്പോൾ നമ്മൾ ഇതേപോലെ വലിയ ബോൾസ് ആക്കി എടുത്തിട്ട് ഇതുപോലെ കുഴിയുള്ളൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഈ ബോൾസൊക്കെ ഇട്ട് കൊടുക്കാം. അങ്ങനെ ദാ നമ്മളുണ്ടാക്കിയ ആ ബോൾസൊക്കെ ദാ ഈ ഒരു പാത്രത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് മുങ്ങി കിടക്കുന്ന രീതിയിൽ നമുക്കിതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കണം. അതുകൊണ്ടാണ് കുഴിയുള്ള പാത്രം എടുക്കണമെന്ന് പറയണത് കേട്ടോ. ദാ അതുപോലെ കുറച്ച് ഓയിൽ ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക. ഒരുപാട് കുഴച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതുപോലെ കുറച്ച് ഓയിൽ ആക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിപ്പോൾ ഈ പാത്രത്തിൽ കാണുമ്പോൾ ഒരുപാട് ഓയിൽ ഉണ്ടാവും, അത്രയൊന്നും ഇല്ല കേട്ടോ. നമ്മൾ ബോൾസൊക്കെ ഇട്ട് കൊടുത്തതുകൊണ്ട് അതിങ്ങനെ പൊങ്ങി കിടക്കണതാണ്. അപ്പോൾ കൈ വെച്ചിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്ന് അമർത്തി കൊടുത്താൽ മതി. അപ്പോൾ മുങ്ങി കിടക്കുന്ന രീതിയിലാവും. അങ്ങനെ ഒരു മണിക്കൂർ ഞാനിത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ആ ഓയിലിൽ നിന്ന് ഓരോ ബോൾസ് കൊടുത്തിട്ട് ഇതുപോലെ കൈ വെച്ചിട്ടൊന്ന് പരത്തിയെടുത്തിട്ട് പിന്നെ ചപ്പാത്തി കുഴൽ വെച്ചിട്ട് ഇതുപോലെ പരത്തിയെടുക്കുക. അപ്പോൾ ദാ എത്രത്തോളം നൈസായിട്ട് പരത്തിയെടുക്കാൻ പറ്റും അത്രത്തോളം നൈസായിട്ട് പരത്തിയെടുക്കുക. അപ്പോൾ ഞാനിതിൻ്റെ നടുകെ കത്തി വെച്ചിട്ടൊന്നിങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ദാ അതിൻ്റെ മേലെ കൂടെ കുറച്ച് ഓയിലൊന്ന് തടവി കൊടുത്തിട്ട് കുറച്ച് ആട്ടപ്പൊടി ഇട്ട് ഒന്ന് വെതറി കൊടുത്തിട്ടുണ്ട്. പിന്നെ എൻ്റെ കയ്യിൽ ഈ കട്ടർ ഉണ്ട് കേട്ടോ, കട്ടർ നൂൽ പൊറോട്ട ഉണ്ടാക്കണ കട്ടർ, അത് വെച്ചിട്ടാണ് ഞാനിത് ഉണ്ടാക്കുന്നത്. അപ്പോൾ കട്ടർ വെച്ചിട്ട് ഇതുപോലെ വരഞ്ഞെടുക്കുക, അതല്ലാന്നുണ്ടെങ്കിൽ കത്തി വെച്ചിട്ട് വരഞ്ഞെടുത്താലും മതി കേട്ടോ. അപ്പോൾ ഇങ്ങനെ ലെയർ ലെയറായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അതിൻ്റെ മേലെ കൂടെ കുറച്ച് ഓയിലൊന്ന് കൈ കൊണ്ടൊന്ന് തടവി കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് ചുറ്റിച്ചെടുക്കുക. അപ്പോൾ ഇത്രേ ഉള്ളൂ. ആ ഒരു രീതിയിൽ തന്നെ ബാക്കിയുള്ളതൊക്കെ ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ മൂന്ന് കപ്പ് ആട്ടപ്പൊടി വെച്ചിട്ട് ആറ് ബോൾസാണ് നമ്മൾ ഉണ്ടാക്കിയത്. അപ്പോൾ പന്ത്രണ്ട് പൊറോട്ട കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കൈ വെച്ചിട്ട് ഇതുപോലെ ഞാൻ ഇപ്പോൾ പരത്തിയെടുത്ത പോലെ പരത്തിയെടുക്കുക. എന്നിട്ട് ഇതാ ചൂടായ ചട്ടിയിലിട്ടിട്ട് എണ്ണയാക്കി കൊടുത്തിട്ട് നമുക്ക് തിരിച്ചു മറിച്ചിട്ടിട്ട് വേവിച്ചെടുക്കാം. അങ്ങനെ പൊറോട്ട വെന്ത് വന്നതിന് ശേഷം ഒരു രണ്ട് മൂന്ന് പൊറോട്ട ആയതിനു ശേഷം ഇതുപോലെ കൈ വെച്ചിട്ടൊന്ന് അടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ലെയർ ലെയറായിട്ട് കിട്ടും. അപ്പോൾ ഇതൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഏത് കറിൻ്റെ കൂടെ വേണമെങ്കിലും നമുക്ക് കഴിക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാം.